സൗജന്യ നേത്ര ചികിത്സക്കായി കോംട്രസ്റ്റിന്റെ സഞ്ചരിക്കുന്ന നേത്ര ചികിത്സാ ക്ലിനിക്ക് ഓടി തുടങ്ങി. പ്രാഥമികമായ നേത്ര ചികിത്സയ്ക്കുള്ള എല്ലാ ഉപകരണങ്ങളും സജ്ജമാക്കിയ വാഹനമാണ് സൗജന്യ സേവനത്തിനായി ഒരുങ്ങിയത്.
നേത്രചികിത്സാ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവനം പൂർത്തീകരിക്കുന്നതിനോടനുബന്ധിച്ച് കോഴിക്കോട് കോംട്രസ്റ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കണ്ണാശുപത്രി സൗജന്യ നേത്രചികിത്സാ വിഭാഗം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി സഞ്ചരിക്കുന്ന നേത്രചികിത്സാ ക്ലിനിക്ക് പ്രവർത്തനം തുടങ്ങി. പ്രാഥമികമായ നേത്രചികിത്സയ്ക്കുള്ള എല്ലാ ഉപകരണങ്ങളും സജ്ജമാക്കിയ വാഹനമാണ് സൗജന്യ സേവനത്തിനായി ഒരുക്കിയത്. പല നേത്രരോഗങ്ങളും തുടക്കത്തിലെ കണ്ടുപിടിക്കുക, അന്ധതയെ പരമാവധി ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൊബൈൽ I clinic കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കോംട്രസ്റ്റിന്റെ സൗജന്യ നേത്രചികിത്സാ ക്യാമ്പുകൾ സാധാരണയായി ഞായറാഴ്ചകളിലും മറ്റു അവധി ദിവസങ്ങളിലുമായാണ് നടക്കുന്നത്. ഇനി മുതൽ എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒരേപോലെ മൊബൈൽ I ക്ലിനിക്കിന്റെ സൗജന്യ സേവനം റെസിഡൻസ് അസോസിയേഷൻ, മറ്റു സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെ പ്രദേശത്ത് ലഭ്യമാക്കും.
കോംട്രസ്റ്റ് കണ്ണാശുപത്രിയുടെ മൊബൈൽ I clinic നമ്മളിവിടെ ഏഹ്, തുടങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഏഹ്, ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏഹ്, പ്രധാനമായും ഏഹ്, ഒരു മൊ ഒരു മിനി ഐ ഹോസ്പിറ്റൽ എന്ന ഒരു സങ്കൽ ഒരു ഒരു ഏഹ്, സിസ്റ്റമാണ്. എന്ന് വെച്ചാൽ നമുക്ക് പേഷ്യൻറ്റിന് ആവശ്യമായിട്ടുള്ള കാഴ്ച പരിശോധനയുൾപ്പെടെ, അതേപോലെ മെഷീൻ വെച്ചിട്ടുള്ള പരിശോധന, സ്ലിറ്റ് ലാമ്പ് എക്സാമിനേഷൻ, പിന്നെ കണ്ണട, വിശദമായിട്ടുള്ള പരിശോധനകൾ എന്നിവ ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ പ്രധാനമായും ആ, എല്ലാ ദിവസവും, അതേപോലെ പറ്റുകയാണെങ്കിൽ എല്ലാ ദിവസവും ഈ റെസിഡൻസ് അസോസിയേഷൻസ്, കോളേജ്, ഹോസ് വേ- വേറെ ആ, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ സൊസൈറ്റികൾക്കും നമ്മൾ ആ, ഈ ഒരു ആ, സേവനം നമ്മൾ ആ, ലഭ്യമാക്കുന്നുണ്ട്.
തിമിര ശസ്ത്രക്രിയ ആവശ്യമുള്ളവർക്ക് സൗജന്യമായും ചെയ്യും. ഇതുകൂടാതെ ഫാക്ടറികളിലെയും സ്ഥാപനങ്ങളിലെയും മറ്റു തൊഴിലാളികളുടെ നേത്ര സംരക്ഷണം ഉറപ്പുവരുത്താൻ അവിടങ്ങളിലുമെത്തും. രക്ഷിതാക്കളുടെയോ അധ്യാപകരുടെയോ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന വിദ്യാർത്ഥികളുടെ കാഴ്ച വൈകല്യങ്ങൾ കണ്ടുപിടിക്കാനായി സ്കൂളുകളിലേക്കും പ്രസ്തുത സഞ്ചരിക്കുന്ന നേത്രചികിത്സയുടെ പ്രവർത്തനം വിപുലമാക്കും. ഉത്തര കേരളത്തിൽ സമ്പൂർണ്ണ സംവിധാനത്തോടെ ഒരുക്കുന്ന ആദ്യത്തെ സഞ്ചരിക്കുന്ന നേത്രചികിത്സാ സൗകര്യമാണ് കോംട്രസ്റ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കണ്ണാശുപത്രി ഒരുക്കുന്നത്. ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്ത് നിന്നും ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാർക്ക് രോഗികളെ വീഡിയോ സംവിധാനം വഴി കാണാനുള്ള സൗകര്യത്തോടെ ടെലി ഒഫ്താൽമോളജി സംവിധാനവും സമീപഭാവിയിൽ ഈ വാഹനത്തിൽ സജ്ജമാക്കും. കോംട്രസ്റ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കണ്ണാശുപത്രി chairman doctor K K Varma flag off ചെയ്തു. തുടർന്ന് നഗരത്തിലെ ഓട്ടോ ഡ്രൈവർമാർക്കായി ബീച്ച് ലയൺസ് പാർക്കിന് മുൻവശം വെച്ച് മൊബൈൽ ക്ലിനിക്കിന്റെ ആദ്യത്തെ സൗജന്യ നേത്രചികിത്സാ ക്യാമ്പ് നടത്തി. കണ്ണട നിർദ്ദേശിച്ചവർക്കെല്ലാം സൗജന്യമായി കണ്ണടകളും നൽകി. ആശുപത്രി ട്രസ്റ്റിമാരായ ടി പി ദാസൻ, എം ജി ഗോപിനാഥ്, അങ്കാരത്ത് നന്ദകുമാർ, അഡ്വക്കേറ്റ് സുനീഷ് മാമിയിൽ എന്നിവരും general manager group captain K V M Ashraf, secretary T O Ramachandran, doctor V S Prakash, doctor Laila Mohan, U Ramachandran എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. A C V news, Kozhikode.